നമസ്കാരം. എനിക്ക് ഒന്നും അറിയില്ല. മുഖ്യമന്ത്രി പറയുന്നത് പോലെ എനക്കൊന്നും അറിയില്ല എന്നല്ല, എനിക്ക് ഒന്നും അറിയില്ല. ഞാൻ പാർട്ടിയിൽ ആരാണ്, ഞാൻ പാർട്ടിയുടെ ആരാണ് എനിക്കറിയില്ല. പക്ഷേ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരു ജനപ്രതിനിധിയാണ്. ഇത് പറയുന്നത് കോൺഗ്രസിന്റെ സ്റ്റാർ MP doctor Sasi തരൂരാണ്. ഒരു മാധ്യമം സംഘടിപ്പിച്ച പരിപാടിയിലാണ് വളരെ വേദനയോടുകൂടി അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ശരീരഭാഷ അതുതന്നെയായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടി വേദനയോടുകൂടി അദ്ദേഹം സത്യങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ രാജ്യത്തിന്റെ നിലനിൽപ്പിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുന്നു, ഒരു MP എന്ന നിലയിലുള്ള ഡ്യൂട്ടി ചെയ്യുന്നു, ഉത്തരവാദിത്വം നിറവേറ്റുന്നു. അതിനൊക്കെ തന്നെ അദ്ദേഹത്തെ ഒരു തരത്തിലും പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് കോൺഗ്രസ് പാർട്ടി മാറിയിരിക്കുന്നു. പാർട്ടി അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ AICC നിർവാഹക സമിതി അംഗം കൂടിയാണ് അദ്ദേഹം. പാർട്ടി എന്നോടൊന്നും പറയാറില്ല, എന്നോടൊന്നും ആലോചിക്കാറില്ല. ബീഹാറിൽ ഞാൻ പ്രചരണത്തിന് പോയില്ല, അതവിടെ നിൽക്കട്ടെ. കേരളത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നിട്ട് ഞാൻ ഒരിടത്തും പ്രചരണത്തിന് പോയില്ല, എന്നെ ഒന്നും ഏൽപ്പിച്ചില്ല. അതായത് ഈ ചില ചില കമ്പനികളുണ്ട്, നമ്മളെ ഒന്നും ഏൽപ്പിക്കില്ല, നമ്മളങ്ങനെ ഇരിക്കും, കുറെ കഴിയുമ്പോൾ മടുത്ത് നമ്മൾ തന്നെ ഇട്ടിട്ട് പോകും. അതിനുവേണ്ടിയുള്ള കളിയായിരിക്കാം ചിലപ്പോൾ. എന്തൊക്കെയായാലും കോൺഗ്രസ് പാർട്ടിക്ക് ശശി തരൂർ ഇല്ലാതെ സത്യം പറഞ്ഞാൽ കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം ഇപ്പോഴുള്ള നേതാക്കന്മാരെ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലൊക്കെ തന്നെ നേതാക്കന്മാരുടെ പ്രതികരണങ്ങളും ഒക്കെ തന്നെ നമ്മൾ ധാരാളമായി കാണുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ വലിയ തിരിച്ചടികൾ നേരിടാൻ പോവുകയാണ്, എങ്ങനെ വന്നാൽ, ഏത് രീതിയിലും, പാർട്ടിക്കകത്തും പുറത്തും. അപ്പോൾ ശശി തരൂരിനെ കൂടി കൈവിട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഒന്നുമല്ലാതാകും. തരൂർ വളരെ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്, എനിക്കൊന്നും അറിയില്ല, എനിക്ക് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ച് എന്റെ വ്യക്തിപരമായ അഭിപ്രായം എനിക്ക് പറയാം എന്നുള്ളതല്ലാതെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്റ്റാൻഡ് എന്താണ്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്താണ് ചെയ്യുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഏത് രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടാകുന്നത്, അതിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത്, ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ പുതിയ രീതികളോ വേണമെന്നുണ്ടോ, ഇക്കാര്യങ്ങളൊന്നും ഇത്രയും വ്യക്തിപ്രഭാവമുള്ള ശശി തരൂരിനെ പോലെ ഒരാൾക്ക് അറിയില്ല, അല്ലെങ്കിൽ അയാളോട് പറയുന്നില്ല. പറഞ്ഞാലും അദ്ദേഹത്തെ ഇങ്ങനെ ഒരിടത്ത് ഇരുത്തുകയാണ്. അദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? ഇന്ത്യ എന്ന രാജ്യത്തിന് വേണ്ടി, ഭാരതം എന്ന രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഭരണകർത്താവ് നരേന്ദ്രമോദി, അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾക്കൊപ്പം നിന്നു, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ നല്ല കാര്യങ്ങളെ പ്രകീർത്തിച്ചു, അതിനെ പിന്തുണച്ചു, അതിനെ അംഗീകരിച്ചു. അദ്ദേഹം വിദേശത്ത് ഇന്ത്യയുടെ ഒരു ഡെലിഗേറ്റ് ആയി പോയി സ്വന്തം രാജ്യത്തിന്റെ സ്റ്റാൻഡ് വിദേശ രാജ്യങ്ങളിൽ വ്യക്തമാക്കി. ഇതൊക്കെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു ജനപ്രതിനിധി, ഒരു തെരഞ്ഞെടുക്കപ്പെട്ട MP പ്രധാനമന്ത്രി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. അദ്ദേഹം അത് ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ ഒതുക്കി നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയാതെ പറയുന്നത്.
എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയാലോ അദ്ദേഹം രാജിവെച്ചാലോ അദ്ദേഹത്തിന് ഒന്നും നഷ്ടപ്പെടാനില്ല. ശശി തരൂരിന് ഒന്നും പോകാനില്ല, കിട്ടാനേ ഉള്ളൂ. അദ്ദേഹം BJPയിലേക്ക് വരുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഈ ശശി തരൂരിന്റെ ഈ മാധ്യമത്തിന്റെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടുള്ള ഈ ഒരു സംഭാഷണം കേട്ട ശേഷം കോൺഗ്രസുകാർക്കിടയിൽ ഇത് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ശശി തരൂരിനെ പിന്തുണയ്ക്കുന്നവർ ധാരാളമുണ്ട്, ഭൂരിഭാഗവുമുണ്ട്. പിന്നെ ഈ ഗ്രൂപ്പുകളുടെ ഇടയ്ക്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നവരുമുണ്ട്. ശശി തരൂരിനെ നഷ്ടപ്പെടുത്തിയാൽ കോൺഗ്രസിന് അത് ഒരിക്കലും നികത്താനാകാത്ത നഷ്ടമായിരിക്കും. മാത്രമല്ല, പണ്ട് കെ കരുണാകരൻ തറവാട്ടിലേക്ക് തിരിച്ചു വരുന്നു എന്നൊന്നും പറഞ്ഞതുപോലെ അങ്ങനെ തിരിച്ചു ചെല്ലുന്ന ആളൊന്നുമല്ല ശശി തരൂർ. അദ്ദേഹം രാജിവെച്ച് പോന്നാൽ കോൺഗ്രസ് അല്ലെങ്കിൽ തന്നെ ചീട്ട് കീറിയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ശകലം പ്രതീക്ഷ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ചീട്ടും കൂടെ കീറി കയ്യിൽ തരും. അദ്ദേഹം വളരെ ശരിക്കും ഗദ്ഗതകണ്ഠനായിട്ട് കൂടിയാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം ആ ഒരു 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 വിഷമം, മനോവിഷമം അത്രയും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അദ്ദേഹം ചേർന്ന പാർട്ടി, അദ്ദേഹം KSUയിലോ യൂത്ത് കോൺഗ്രസിലോ പ്രവർത്തിച്ചു വന്നയാളൊന്നുമല്ല. എന്നാൽ പോലും അദ്ദേഹം വിശ്വസിച്ച് കൂടെ നിന്ന ഒരു പാർട്ടി ഇത്തരത്തിൽ അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ, അദ്ദേഹത്തെ നിഷ്കാസിതനാക്കുമ്പോൾ, അദ്ദേഹത്തെ ഒഴിവാക്കുമ്പോൾ, അവോയ്ഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിഷമമുണ്ടാകും. അതും സത്യം പറഞ്ഞതിനും നീതിക്ക് വേണ്ടി നിലകൊണ്ടതിനും രാജ്യത്തിന് വേണ്ടി നിലകൊണ്ടതിനുമാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നത്. KPCCയും കോൺഗ്രസ് പ്രവർത്തകരും AICCയും ഒക്കെ തന്നെ വഴിയെ ഈ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കും. ശശി തരൂർ പോയി കഴിഞ്ഞാൽ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വിലയറിയില്ല എന്ന് പറഞ്ഞതുപോലെ ശശി തരൂർ പോയി കഴിഞ്ഞാൽ അറിയാം കോൺഗ്രസിന്റെ അവസ്ഥ. ഇന്നേ ഒരു പരുവമാണ്. അദ്ദേഹം പോയി കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട.